ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഓണാഘോഷത്തിനെതിരായ പരാമർശത്തിൽ അധ്യാപികയ്ക്കെതിരെ കുന്നംകുളം പോലീസ് കേസെടുത്തു. ഡിവൈഎഫ്ഐയുടെ പരാതിയിൽ പെരുമ്പിലാവ് കല്ലുംപുറം സിറാജുൽ ഉലൂം സ്കൂളിലെ അധ്യാപിക ഖദീജയ്ക്കെതിരെയാണ് കേസെടുത്തത്. പോലീസ് നടപടിക്ക് പിന്നാലെ വിവാദത്തിൽ ഉൾപ്പെട്ട ഖദീജ ഉൾപ്പെടെയുള്ള രണ്ട് അധ്യാപികമാരെ സ്കൂൾ മാനേജ്മെന്റ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. സ്കൂളിൽ ഓണാഘോഷം നടക്കാനിരിക്കെയാണ് വാട്സാപ്പ് ഗ്രൂപ്പിൽ അധ്യാപികമാർ ഓണാഘോഷത്തിൽ മുസ്ലിം വിദ്യാർത്ഥികൾ പങ്കെടുക്കരുതെന്ന വോയ്സ് സന്ദേശം പങ്കുവച്ചത്. പിന്നാലെ ഡി.വൈ.എഫ്.ഐ പ്രാദേശിക നേതാവ് പരാതി നൽകി. ഇതോടെ ഖദീജ എന്ന അധ്യാപികയ്ക്കെതിരെ കുന്നംകുളം പോലീസ് കേസെടുത്തു. ഓണാഘോഷത്തിനെതിരെ ഖദീജ ഉൾപ്പെടെ രണ്ട് അധ്യാപികമാരുടെ ശബ്ദ സന്ദേശം സ്കൂൾ വാട്സാപ്പ് ഗ്രൂപ്പിൽ വന്നിരുന്നു. അധ്യാപികമാരുടേത് വ്യക്തിപരമായ അഭിപ്രായമെന്നും സ്കൂളിന്റെ നിലപാടല്ലെന്നും വ്യക്തമാക്കിക്കൊണ്ട് മാനേജ്മെന്റ് ഇരുവരെയും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. അധ്യാപികമാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഡി.വൈ.എഫ്.ഐ നടത്തിയ മാർച്ച് സ്കൂളിന് സമീപം പോലീസ് തടഞ്ഞു. ഇന്ന് രാവിലെയായിരുന്നു മാർച്ച്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine handmade J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.